ഉം.
ആ അമ്മ.
ആരെയാ? എന്നെയോ?
എന്തോ
കുളിച്ചിട്ടൊന്നും കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. ഇങ്ങനെ ഐശ്വര്യമുള്ളവർ കുളിച്ചിട്ട്.
നമ
ചിരി.
നമസ്കാരം.
ആ
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. നല്ല രീതിയിൽ പറയത്.
സ്വാഗതം.
സ്വാഗതം. എന്താ പരിപാടി ഇന്ന്?
തെറ്റുപറ്റിയൊന്നുമില്ല.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്തോ പറയാനാ വന്നേ?
അമ്മയുടെ
ആ
ഓപ്പറേഷന് നാളെ പോവാണ്.
എന്തിൻ്റെ കാര്യം? എന്തിൻ്റെ കാര്യം? മേടെ
ഓപ്പറേഷൻ നാളെ പോവാണ് ട്രിവാൻഡ്രത്തേക്ക്.
ഓപ്പറേഷൻ നാളെ പോവാണ്. അതിൻ്റെ കാര്യങ്ങൾ പറയാൻ വന്നല്ലേ? അതെ, കുളിച്ച് റെഡിയായിട്ട്
അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി
അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി
തുടങ്ങുമായിരുന്നു.
തുടങ്ങുമായിരുന്നു.
നമ്മൾ ജോലിയെല്ലാം തീർത്തിട്ട് വന്ന് കുളിച്ച് റെഡിയായി വന്നേ.
അമ്മ ജോലിയൊക്കെ ഇത്
അപ്പം ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുളിച്ച് റെഡിയായിട്ട് പൊട്ടൊക്കെ തൊട്ട് വന്നിരിക്കുക.
അമ്മ ഞാൻ ചെയ്തിട്ട്
എല്ലാവരും കുളിച്ചു കേട്ടോ. ഇപ്പം രണ്ട് ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നല്ല പനിയാണ് കേട്ടോ. ഭയങ്കര ക്ഷീണയും തളർച്ചയൊക്കെ ആയിട്ട് ഭയങ്കര പനി പിടിച്ചു.
എനിക്കകത്ത് ചുമയാണ്.
ഇവൾക്കാണ് ആദ്യം പനി വന്നത് കേട്ടോ. ഇവൾക്ക് ഫസ്റ്റ് പനി വന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഇവൾക്ക് ആവി പിടിക്കാൻ വേണ്ടി ഇവളൂടെ ബെഡ്ഷീറ്റിന് അടിയിൽ കയറി നല്ല ഇവള് പാത്രമൊക്കെ തട്ടിക്കളയും കേട്ടോ.
എനിക്ക്
ചെറിയ വെള്ളം, നമ്മുടെ ചെറിയ പുട്ടുകുടത്തിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് തുളസിയും പിന്നെ നമ്മുടെ പനിക്കൂർക്ക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിന് വേറെന്തോ ഒരു പേര് ഇവിടെയൊക്കെ പറയലമ്മ, പനിക്കൂർക്ക ആണോ?
പനിക്കൂർക്കാന്ന് പറയുന്നത്.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അത് വെച്ചിട്ടാണ് ആവി പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവള് തട്ടിക്കളയാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ അടിയിൽ കയറി ഇരുന്നിട്ട് ഇവളുടെ കൂടെ ആവി പിടിച്ചതാണ്. അങ്ങനെ ഇവളുടെ പനി മാറി, ലിജിയുടെ പനി മാറി, അവസാനം എനിക്ക് പനിയായി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാളെ തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. നാളെയാണ്, നാളെ ഇരുപത് മുപ്പതാം തീയതിയാണ് കേട്ടോ, അല്ലേ?
ആ മുപ്പത്
നാളെ മുപ്പത്, ഒന്നാം തീയതിയാണ് ഹോസ്പിറ്റലിൽ ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്.
ഒന്നാം തീയതി അഡ്മിറ്റ്, ഒന്നാം തീയതി.
ഏ ഒന്നാം തീയതി ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറേ
ആ
ഒന്നാം തീയതി ഒമ്പത് മണിക്ക്
നാളായിട്ട് ഒന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അച്ഛൻ എന്തേ?
അച്ഛൻ വല കിട്ടുന്നു.
അച്ഛൻ വല കെട്ടുന്ന കേട്ടോ. വല കെട്ടുന്നത് ചൂണ്ട എല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കുവാണ്.
ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. അപ്പോൾ ലിജി ഞങ്ങളെല്ലാവരും കൂടെ പോണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒരു വീട് സംഘടിപ്പിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് നിൽക്കാം. വീടല്ല, ഒരു മുറിയാണ് കേട്ടോ. അപ്പോൾ അവിടെ താമസിച്ചിട്ട് രണ്ട് ദിവസം അവിടെ വേണമല്ലോ. അമ്മ ഒന്നാം തീയതി ആശുപത്രി കയറി കഴിഞ്ഞാൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ സർജറി ആയി കഴിഞ്ഞിട്ട് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് ഞാനും അച്ഛനും ലിജിയും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ ലിജി?
അപ്പോൾ അതൊക്കെ പറയാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ പേര് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ എങ്ങനെയാണ് പൈസയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ റെഡിയായി, നമ്മുടെ ട്രീറ്റ്മെൻറ്റിനൊക്കെ ആയിട്ട് എത്ര ലക്ഷം രൂപ വേണ്ടി വരും എന്നൊക്കെ ഉള്ളത്. പക്ഷേ ആറര ലക്ഷം രൂപയാണ് കേട്ടോ നമ്മുടെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ശ്രീത്രയിൽ ആ ഒരു സി ആർ ടി ഡി എന്ന് പറഞ്ഞൊരു മെഷീനാണ് വെക്കുന്നത്. അതായത് അമ്മയുടെ അതിനുമ്പേ കുറേ പേര് അമ്മയ്ക്ക് എന്താ അസുഖം
നമ്മൾ മുമ്പേ നേരത്തെ പറഞ്ഞിട്ടുണ്ട് തന്നെ, ഇല്ലേ?
ആ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇത്ര ലക്ഷം രൂപ വേണമെന്നുള്ളത്.
അതെ
അപ്പം നമുക്ക് പൈസ എങ്ങനെ കിട്ടിയെന്നും അതിനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നമ്മൾ കുറേ അനുഭവിച്ചു.
അതെ
പക്ഷെ അങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് അറിയിപ്പിക്കാമെന്ന് കരുതിയ.
അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ വീഡിയോയിൽ പലരും ചോദിക്കാറുണ്ട് അമ്മയ്ക്ക് എന്താണ് അസുഖം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അമ്മയ്ക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമാണ് കേട്ടോ. അമ്മയ്ക്ക് ഹാർട്ട് ഫെയിലിയർ എന്നൊരു കണ്ടീഷനാണ്. ഹാർട്ട് ഫെയിലിയർ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മലയാളത്തിൽ പ്രത്യേക ഒരു വാക്ക് പറയാനായിട്ട് ഹാർട്ട് ഫെയിലിയർ എന്ന് വെച്ചാൽ പ്രവർത്തനരഹിതമാണെന്ന് പറയാൻ പറ്റും.
അറിയത്തില്ല.
പക്ഷെ അങ്ങനെയല്ല, ഹാർട്ട് ഫെയിലിയർ എന്ന് വെച്ചാൽ പ്രവർത്തനം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രശ്നം ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞൊരു സംഭവം എങ്ങനെയാണ് വരുകയെന്ന് വെച്ചാൽ അതിൻ്റെ കണ്ടി സിംറ്റംസ് എങ്ങനെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പലതരത്തിലാണ്. ചിലർക്ക് കാലിൽ നീര് വരാൻ സാധ്യതയുണ്ട്, ചിലർക്ക് ശ്വാസം മുട്ടൽ വരും, ചിലർക്ക് ചുമ വരും, തുടർച്ചയായ ചുമയും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിൽ അമ്മയ്ക്കുള്ള ലക്ഷണം ചുമയായിരുന്നു കേട്ടോ. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചുമ നിൽക്കാറില്ല, ഭയങ്കരമായ ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിത് ഇങ്ങനെ വളരെ വിശദമായിട്ട് പറയുന്നത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് പലർക്കും അസുഖത്തെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ.
എനിക്ക് ഏകദേശം ചുമ ഒരു മൂന്ന് മാസത്തോളം നിന്ന് ചുമ ചുമ കുറേ മരുന്ന് കഴിച്ചു ഞാൻ, ഒരുപാട് മരുന്ന് കഴിച്ചു.
അതെ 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 അതെ
കുറേ ഏതാണ്ട് ഒരു പത്തിരുപതിനായിരം രൂപയുടെ മരുന്ന് ഞാൻ ആശുപത്രികളിൽ കയറി പല ആശുപത്രിയിലായിട്ട് നടന്നു.
അതെ അതെ ശരി. അതെ, കുറഞ്ഞ കുറേ പ്രാവശ്യം നമ്മൾ ആദ്യം അമ്മയെ കാണിച്ചുകൊണ്ടിരുന്നത് ആദ്യം ഒരു ഒരു ഹാർട്ടിന് നെഞ്ച് ഒരു നെഞ്ചുവേദന പോലൊക്കെ അല്ലേ വന്നിട്ട് ഞങ്ങൾ ആദ്യം കാണിക്കുക ഇ എസ് ഐ ഹോസ്പിറ്റൽ കൊല്ലത്തായിരുന്നു കേട്ടോ.
അതെ,
അവിടെ ആൻജിയോഗ്രാമൊക്കെ ചെയ്തപ്പോഴും അവിടെ കുഴപ്പമില്ല എന്ന് കണ്ട് അങ്ങനെ മൂന്ന് വർഷത്തിന് ശേഷമാണ് പിന്നീട് ഈ അസുഖം ശരിക്കും കണ്ടുപിടിക്കുന്നത്.
ആ
അത് കണ്ടുപിടിച്ചത് നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും കൊല്ലത്ത് ഹോളി ക്രോസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് ഇത് കണ്ടുപിടിച്ചത് കേട്ടോ. വേറെ വേറെ നമ്മൾ തിരു കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കാർഡിയോളജിസ്റ്റ് അമ്മയ്ക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്
എനിക്ക് ഇവിടുന്ന് സീരിയസ് ആയാ പോകുന്നത്.
സീരിയസ് ആയിട്ടാണ് പോകുന്നത്. കാരണം അമ്മയ്ക്ക് ശ്വാസം മുട്ടൽ ചുമ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. പലപ്പോഴും നമ്മൾ പല പല ആശുപത്രി പോയിട്ട് നടന്നില്ല.
അവിടെ ചെല്ലുമ്പോൾ എന്നെ ഞാനവിടെ പിന്നെ രാവിലെ ഞാൻ കാഷ്വാലിറ്റിയിലാണ് ഞങ്ങൾ ഇവിടുന്ന് വണ്ടി വിളിച്ച് പോകുന്നത്. അന്ന് ഇവിടെ കുട്ടൻ ഇവിടെ ഇല്ല. അപ്പം ഞാനും ചേട്ടനും കൂടെ മാത്രമാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ അവിടെ കാഷ്വാലിറ്റി ചെന്ന് ഞങ്ങളൊരു രണ്ട് മണിക്കൂറോളം അവിടെ ഇരുന്ന് കാഷ്വാലിറ്റിയിൽ. അങ്ങനെ പിന്നെ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇ സി ജി ഒക്കെ എടുത്തപ്പോൾ എനിക്ക് ഹാർട്ടിന് എന്തോ പ്രശ്നം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ എന്നെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കി അഞ്ച് ദിവസം അവിടെ കിടന്ന് അഞ്ച് ദിവസം അവിടെ കിടന്നതിന് ശേഷം എനിക്ക് ഹാർട്ടിൻ്റേതായ ഒരു ചികിത്സയും അവിടെ ചെയ്തില്ല. എക്കോ എടുക്കാമെന്ന് പറഞ്ഞു. എക്കോ എടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അന്ന് തന്നെ എന്നെ അവിടുന്ന് ഡിസ്ചാർജ് ആക്കി. അപ്പോൾ അന്ന് തന്നെ ഡിസ്ചാർജ് ആക്കി. ഞാൻ വീട്ടിൽ വരുന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ എനിക്ക് വീണ്ടും എനിക്ക് അസുഖം കൂടി, ഇതേ കണക്ക് തന്നെ ശ്വാസം മുട്ടലൊക്കെ കൂടി ഹോളി ക്രോസിൽ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ഇത് കണ്ടുപിടിക്കുന്നത്.
ഹോളിക്രോസിൽ പോയി രണ്ടു മൂന്ന് ദിവസം കിടന്നു. ലിജി അവിടെ അച്ഛൻ എന്തോ ചെയ്തു, എന്തോ
അഞ്ച് ദിവസം കിടന്നു.
അപ്പോൾ
ഏ കെട്ടുന്നു.
വല വല എല്ലാം കെട്ടഴിച്ചു.
അപ്പോൾ അത് കണ്ടിട്ടാ ചിരിക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ വലയുണ്ടല്ലോ, വലയെല്ലാം ചീത്തയായി. അപ്പൊ അത് കെട്ടഴിച്ചു വെക്കുക.
അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യ കൊല്ലത്തുനിന്ന് വന്ന് വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വീണ്ടും ചുമ കുറയുന്നില്ല, ഭയങ്കരമായ ബുദ്ധിമുട്ട്. എന്തോ ഏ ഒരു ദിവസം ഒരു ദിവസം ആ ആ ശരി, സോറി. ആ കൊല്ലത്തുനിന്ന് വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇല്ലേ, രണ്ടാം ദിവസം രണ്ടാമത്തെ ദിവസം ഇല്ല, പൊട്ട് തകർന്നില്ല.
രണ്ടാം ദിവസം.
ആനക്കാര്യം പറഞ്ഞ ഇവിടെ ചേനക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ
ഇപ്പോൾ കൈ പറ്റിയോ പൊട്ടെ?
പാടില്ല.
ആ അത് കുഴപ്പമില്ല. പൊട്ട് ചെറുതായിട്ട് അത് നെറ്റിയിൽ തേച്ചുന്ന പൊട്ട,
ആ, അത് പോകത്തില്ല.
കയ്യിൽ പാടുണ്ടെന്ന്. അങ്ങനെ അവിടുന്ന് വന്നിട്ട് കൊല്ലത്ത് വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ കുറയാന്ന് വന്നപ്പോഴാണ് ഞങ്ങൾ ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, ഹോളി ക്രോസ് ഹോസ്പിറ്റൽ കൊട്ടിയം. അവിടെ കൊണ്ടുവന്ന് അങ്ങനെ ഇതേ കണക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടുത്തെ കാർഡിയോളജിസ്റ്റ് ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് അവിടെ ഞങ്ങൾ ആദ്യം പൾമണോളജിസ്റ്റിനെ കാണിച്ചത്. കാരണം നമുക്ക് ഈ ചുമ നിൽക്കാത്ത കാരണം ലങ്സിൻ്റെ സംബന്ധമായിട്ട് എന്തെങ്കിലും അലർജി എന്തെങ്കിലും ആണെന്ന് കരുതി ആ കാർഡിയോളജിസ്റ്റിനെ കാണിച്ച് അങ്ങനെ അദ്ദേഹം ആൻജിയോഗ്രാം എടുത്തിട്ട് ആ ആൻജിയോഗ്രാമിനകത്തെ ആൻജിയോഗ്രാമിലാണ് മനസ്സിലാക്കിയത് നമുക്കിങ്ങനെ ഹാർട്ടിൽ പമ്പിങ് കുറവാണെന്ന് കേട്ടോ. അപ്പം ഹാർട്ട് ഫെയിലിയർ എന്ന പ്ര- പ്രശ്നം നമുക്ക് പലതാണെങ്കിലും വരാം, പലതരത്തിൽ വരാം. നെഞ്ചുവേദന, ഹാർട്ട് ബ്ലോക്ക് വന്നതിന് ശേഷം അങ്ങനെ അങ്ങനെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം പതിയെ പതിയെ പ്രവർത്തനം നിൽക്കുക, അങ്ങനെ വരാം. അല്ലാന്നുണ്ടെങ്കിൽ പമ്പിങ് മൂലം വരാം. ലെഫ്റ്റ് സൈഡിൽ ഹൃദയത്തിൻ്റെ ഇടത് വശത്തേക്ക് ഉള്ള പമ്പിങ് കുറവാണ് അമ്മയ്ക്ക്. അപ്പം അങ്ങനെ മെഡിക്കൽ ടേംസ് ആയിട്ടൊന്നും എനിക്ക് പറയാനായിട്ട് അത്ര കാര്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, ഇപ്പോൾ ഒത്തിരി മറന്നുപോയി. അപ്പോൾ അത് ഇച്ചിരി പമ്പിങ് കുറവാണ് വലത് സൈഡ് അപേക്ഷിച്ച് ഇടത് സൈഡിൽ കുറവാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് സി ആർ ടി ഡി എന്ന് പറയുന്നത്. കാർഡിയാക് റീസിങ്ക്രണൈ റീസിങ്ക്രണൈസേഷൻ തെറാപ്പി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഹൃദയത്തിൻ്റെ ആ പമ്പിങ് കറക്റ്റ് ആക്കാൻ വേണ്ടി മെഷീനാണ് അമ്മയ്ക്ക് ഇപ്പോൾ വെക്കുന്നത്. അതിൻ്റെ തുക എന്ന് പറയുന്നത്, ചിലവെന്ന് പറഞ്ഞാൽ ആറര ലക്ഷം രൂപയാണ് കേട്ടോ അതിൻ്റെ ചിലവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലാണ്. അവിടെ കാർഡിയോളജി വളരെ സ്പെഷ്യലിസ്റ്റാണ് അവിടുത്തെ ഹോസ്പിറ്റൽ. പിന്നെ നമുക്ക് ലിജിനെ അവിടെ ഒമ്പത് മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ നേരെ അങ്ങനെ അമ്മയുടെ പ്രശ്നം വന്നപ്പോഴും അവിടേക്ക് തന്നെ പോയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആറര ലക്ഷം രൂപ സംബന്ധിച്ചോളം നമുക്ക് മാർച്ച് ഒന്നാം തീയതി ആയിരുന്നു സർജറി ശരിക്കും പറഞ്ഞിരുന്നത്. അത് നമുക്ക് ആ സംഘ സർജറിക്ക് ആറര ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് പ്രധാനമന്ത്രിയുടെ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പറയുന്ന സംഭവമുണ്ട്. അതിൽ അഞ്ച് ലക്ഷം രൂപ നമുക്ക് വരെയുള്ള ചികിത്സയ്ക്ക് കിട്ടും. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് മാത്രം ആ, അവിടെ തുക കിട്ടത്തില്ല. ആ, നമുക്ക് മൂന്നര ലക്ഷത്തിൻ്റെ ഒരു മെഷീനുണ്ട്. അതാകുമ്പം ആ മെഷീൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പമ്പിങ് കറക്റ്റാക്കുക മാത്രമേ ഉള്ളൂ. ആ, കുറഞ്ഞു പോവോ കൂടി പോവോ അങ്ങനെയൊക്കെ കണ്ടീഷനിൽ വന്നാൽ അത് ഇച്ചിരി പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഈ വ- കൂടി ഇച്ചിരിയുടെ കൂടിയൊരു മെഷീൻ വെക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ആ മെഷീൻ്റെ തുക ആ ഒരു ആ, ആ ഒരു ഞാനതൊരു പദ്ധതി പറഞ്ഞല്ലോ, പ്രധാനമന്ത്രിയുടെ മെഡിക്കൽ ഇൻഷുറൻസിൽ പദ്ധതിയിൽ ഈ ഒരു സംഭവം വരുത്തില്ല. അങ്ങനെ വരാത്തത് കൊണ്ടാണ് നമ്മൾ അവസാനം ഇവിടെ കേരള സർക്കാരിൻ്റെ കെ എസ് എസ് എം എന്ന് പറഞ്ഞിട്ട് ഒരു ഏഹ്, ഒരു സർക്കാർ പദ്ധതിയുണ്ട്. അതായത് കേരള സോഷ്യൽ അത് ഞാൻ മറന്നു കേട്ടോ. സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ എന്നാണ് കേട്ടോ അതിൻ്റെ ഫുൾ ഫോം. അതായത് കേരള സോഷ്യൽ ജസ്റ്റിസ് ഡെവലപ്മെൻറ്റ് ഇല്ലേ, അതിൻ്റെ കീഴിൽ വരുന്നതാണ് social security mission. Social security mission എന്ന് പറഞ്ഞൊരു ഒരു പദ്ധതിയുണ്ട്. അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വി കെയർ എന്നൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം ധനസഹായം കിട്ടും. അപ്പം എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്ത് ഫണ്ട് എങ്ങനെയാണ് കണ്ടെത്തിയത്. അപ്പം നിങ്ങളുടെ നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന സുഹൃത്തുക്കളോ ആരെങ്കിലും ഒക്കെ ഉണ്ട് ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പൈസ കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത്തരം ഒരു സംവിധാനത്തിലൂടെ അപേക്ഷ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ലിജി കടന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് ലിജിക്ക് ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷനോ അങ്ങനെ പ്രത്യേക ഒരു സർജറിയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അപേക്ഷിക്കാൻ പറ്റത്തില്ല. ഇത് പ്രത്യേക ഒരു സർജറിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മാത്രമാണ് ഇതിൽ തുക കിട്ടുന്നത് കേട്ടോ. ഹോസ്പിറ്റലിലെ ചിലവുകൾക്ക് ഇത് കിട്ടില്ല. ഏതെങ്കിലും ഒരു സർജറി ഭാഗമായിട്ടുള്ള ഇങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയുടെ കേസ് വന്നപ്പം കൂടാതെ നമ്മുടെ ശ്രീത്രയിൽ തന്നെ അവിടെ അക്കൗണ്ട് സെക്ഷനിലുള്ള ഒരു മാഡം ഉണ്ട്. മാഡത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ ആ മാഡം എന്നോട് ആ സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പൈസയുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു ദിവസം ആ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനും അമ്മയും ലിജിയും അച്ഛനും കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ തിരുവനന്തപുരം കെ എസ് എസ് എമ്മിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ കെ എസ് എസ് എമ്മിൽ പോയി ഞങ്ങൾ അപേക്ഷ കൊടുത്തു. അപേക്ഷയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് വേണം. നമുക്ക് എത്ര ഒരു മാസം വരുമാനമുണ്ട് ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കാണിച്ചതിന് ശേഷം നമ്മുടെ പാസ്ബുക്കും വേണം കേട്ടോ, ബാങ്ക് പാസ്ബുക്കും വേണം. അപ്പോൾ അതും കൂടെ ചേർത്ത് നമ്മളൊരു അപേക്ഷ കൊടുക്കണം. അപേക്ഷ വെള്ള പേപ്പറിലാണ് എഴുതി കൊടുക്കുന്നത് കേട്ടോ. വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുകയെന്ന് വെച്ചാൽ ഇത് കണക്ക് അമ്മയ്ക്ക് ഫുൾ കാര്യങ്ങൾ എഴുതണം. അമ്മയുടെ അസുഖം എന്താണ്, എത്ര ചികിത്സ, പിന്നെ ഇതിനെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഡോക്ടർ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് നമ്മൾ നമ്മുടെ ചികിത്സയ്ക്ക് ആവശ്യമായ എത്ര തുകയാണ് വേണ്ടത് എന്നുള്ളത് എഴുതി തരണം. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് അത് എഴുതാൻ എഴുതി മേടിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആറര ലക്ഷം രൂപയാണ് ഇതിന് തുക വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഏകദേശം മാർച്ച് ഒന്നിനാണ് നമുക്ക് ഇത് പറഞ്ഞിരുന്നത്, സർജറി പറഞ്ഞത്. അന്ന് സർജറി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നത് മാർച്ച് ഒന്നിന് തന്നെ കേട്ടോ. അപേക്ഷ മാർച്ച് ഒന്നിന് കൊടുത്തു. മാർച്ച് ഒന്നിന് കൊടുത്ത് ഞങ്ങൾ അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ അറിയുന്ന രണ്ട് ഓഫീസർമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പരമാവധി പെട്ടെന്ന് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ അറിയുന്നതുകൊണ്ടല്ല, അവരെന്ന് അവിടെയെന്ന് വെച്ചാൽ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ. കാരണം ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വളരെ വളരെ ഫാസ്റ്റായിട്ട് അപേക്ഷ കൊടുത്തു. അവർ പിന്നെ അവർ നമ്മുടെ ആ അപേക്ഷ സ്വീകരിച്ചതിന് ശേഷമുള്ള ആ പേപ്പറും കാര്യങ്ങളെല്ലാം തന്നു. അങ്ങനെ അപേക്ഷയൊക്കെ സ്വീകരിച്ചതിന് ശേഷം ഞങ്ങൾ ഇടുക്കിക്ക് പോണ വീഡിയോ ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു നമുക്ക്. കാരണം കാരണം ഈ പൈസ എങ്ങനെ കണ്ടെത്തും, പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം ഞങ്ങൾ ബാങ്കുകളെ സമീപിച്ചിട്ടോ, പല ബാങ്കുകളെ സമീപിച്ച്. അപ്പം നമ്മുടെ പല ബാങ്കുകൾക്കും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വെള്ളം കയറുന്ന പ്രശ്നങ്ങളാ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ലോൺ തരാൻ പറ്റില്ല. പ്രധാനപ്പെട്ടൊരു ബാങ്ക് കേട്ടോ, ഞാൻ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മൾ ഉപയോഗിക്കുന്നൊരു ബാങ്ക് കേട്ടോ. ബാങ്കിന് എടുത്തൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം രണ്ട് മൂന്ന് ബാങ്കുകളെ സമീപിച്ചു. നമ്മുടെ സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്ന ബാങ്കുകളിലൊക്കെ നമ്മൾ സമീപിച്ചു. പക്ഷെ അപ്പോൾ അവർക്ക് ആർക്കും നമുക്ക് ലോൺ തരാനായിട്ടൊരു സമ്മതിയില്ല. കാരണം പ്രത്യേകിച്ച് അസുഖത്തിന് ചിലവഴിക്കാൻ പൈസ ആരും ബാങ്കുകളാരും തരില്ല കേട്ടോ. അങ്ങനെ കുറച്ച് പൈസയ്ക്ക് കുറേ ബുദ്ധിമുട്ട് കുറേ കാലം നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ പൈസ ഇല്ലാത്തിട്ട് കുറച്ച് ഇച്ചിരി ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഇടുക്കിയിലൊക്കെ പോയി. അപ്പോൾ ഒരു ചേഞ്ച് മൂഡ് ചേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അമ്മയ്ക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു പൈസ എങ്ങനെ സംഘടിപ്പിക്കും, ഞാൻ എങ്ങനെ സംഘടിപ്പിക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളും. പിന്നെ ഞാനെന്താ വെച്ചാൽ നമ്മൾ ഈ അപേക്ഷ കൊടുത്തെങ്കിലും നമുക്ക് കിട്ടുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ കുട്ടത്തെയും കൂടെ ചേർന്നിട്ട് ബാങ്കിൽ ലോണിന് വേണ്ടി ട്രൈ ചെയ്തു. അങ്ങനെ കുറേ കാര്യം ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പി എഫ് ഇന്നൊക്കെ ഫണ്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫുള്ള് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് കഴിഞ്ഞ വർഷം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓഫീസിൽ നിന്നുള്ള പൈസയും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ കൂട്ടി എല്ലാം കൂടെ ചെയ്യണം. കൂടി പോയ ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ ആവത്തുള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നത്. ഇത്രയും വലിയൊരു തുകയാവുമെന്ന് വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ഇരുന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. പിന്നെ ഈ പൈസ ഇവരെന്ത് ഇവരെങ്ങനെ ഡെയിലി വിളിച്ചോണ്ടിരിക്കുക. അപ്പം ആ സമയത്ത് ഇലക്ഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പം ഇവരുടെ ജോലിയെല്ലാവരും കൃത്യമായിട്ട് ചെയ്തു കേട്ടോ. ഒരു ഓഫീസർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ നേരിട്ട് അറിഞ്ഞ് ലിജിനെ കണ്ട് ഞങ്ങളെ കണ്ട എല്ലാവരും ഇപ്പം അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ പേപ്പറും കാര്യങ്ങളും. അച്ഛൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. അപ്പം അത് പേപ്പേഴ്സ് എല്ലാം കാണിച്ചപ്പോൾ അവർക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഇത്രയും ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പിന്നെ അങ്ങനെയൊക്കെ കാണിച്ചു കേട്ടോ. അങ്ങനെ കാണിച്ച് വന്നപ്പോഴാണ് അത് പോയതിന് ശേഷം കുറേ ദിവസങ്ങൾ ഇങ്ങനെ എടുത്തു. അങ്ങനെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ ആയപ്പം ഇത് മന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് മന്ത്രി പിന്നെ സൈൻ ചെയ്യണം. അപ്പോൾ എനിക്കിങ്ങനെ ഇരുന്നിട്ട് എനിക്ക് പോയി. ഞാൻ അപ്പോൾ സെക്രട്ടേറിയറ്റിൽ നേരിട്ട് പോയി ഇത് ആലോചിച്ചാൽ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇരുന്നപ്പോൾ മന്ത്രിനെ നേരിട്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച് ഇതിനൊക്കെ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ റെഡി ആയില്ല, ഞങ്ങൾ ആരാണെന്നോ നമ്മളിങ്ങനെ യൂട്യൂബറിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. നമ്മൾ ഇത് എനിക്ക് നമ്മുടെ അവസ്ഥ പറഞ്ഞു, ഇതിനൊക്കെ ബുദ്ധിമുട്ടിലാണ്, ഇത് റെഡിയാക്കി തരാം. കാരണം അമ്മയുടെ ഡേറ്റ് ഇങ്ങനെ ഓരോന്നോരോന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മൂന്ന് പ്രാവശ്യം മാറ്റി വെച്ചു.
പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ശ്രീത്രയെന്ന് വിളിക്കും ഇങ്ങനെ, നിങ്ങൾ ഫണ്ട് റെഡി ആയിട്ടുണ്ടോ, സർജറി ചെയ്യുന്നുണ്ടോ. കാരണം ഓരോ ഡേറ്റിലേക്ക് നമ്മൾ വെക്കുമ്പോഴേ അവർക്ക് ആ ദിവസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കേണ്ടി വരും. നമ്മുടെ സംഭവം മാറ്റി മാറ്റി വെക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ അടുത്ത ആൾക്ക് വേണ്ടി സർജറി ചെയ്യണമല്ലോ. അങ്ങനെ അവസാനം ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പം കോൾ ഒരു കോള് വന്നു. ഒരു ലേഡിയാണ് സംസാരിച്ചേട്ടോ. ഒരു ഉച്ച സമയം ഒരു മൂന്ന് മണി സമയത്തൊക്കെ ഒരു കോള് വന്നു. പെട്ടെന്ന് അമ്മയുടെ ഓപ്പറേഷൻ എന്തായി എന്ന് എന്നോട് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഞാൻ വിചാരിച്ചു നമ്മളെ സബ്സ്ക്രൈബർ ആയ ആയിട്ടുള്ള ആരെങ്കിലും നമ്മളെ വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് റെഡി ആയിട്ടില്ല, നമ്മൾ ഇതിനൊക്കെ ഒരു അപേക്ഷ കെ എസ് എസ് എം എന്ന് പറഞ്ഞ ഓഫീസിൽ കൊടുത്തേക്കുക, അവിടുത്തെ റെഡി ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അന്നേരം എന്നോട് പറഞ്ഞ് നിങ്ങളുടെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് വി കെയർ എന്നൊരു പദ്ധതിയിൽ ഒരു അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മന്ത്രി ആർ ബിന്ദു ആണെന്ന് പറഞ്ഞ് സംസാരിച്ചേട്ടോ.
അപ്പോൾ അത് ഭയങ്കര ഭയങ്കര ഇതായിപ്പോയി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം നമ്മൾ ഒത്തിരി വേണ്ടി സ്ട്രഗിൾ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഞാൻ മന്ത്രിയുടെ നമ്പർ നെറ്റിൽ നിന്നാണ് എടുത്തത് കേട്ടോ. ഞാൻ സാധാരണ നമ്മൾ പൊളിറ്റീഷ്യൻസിനെയൊക്കെ വെച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെയല്ലേ ചെയ്യാറ്. സാധാരണ നമ്മൾക്കൊരു ആവശ്യമൊക്കെ വരുവാണെങ്കിൽ പൊളിറ്റീഷ്യൻസിനെയൊക്കെ അടുത്തറിയുന്ന പൊളിറ്റീഷ്യൻസിനെ കൊണ്ട് പറയിപ്പിക്കാറൊക്കെ വലിയ നമുക്ക് നമുക്കങ്ങനെ പറയാൻ അടുത്തറിയാവുന്ന നമുക്ക് വേണ്ടി അങ്ങനെ പറയാൻ പറ്റുന്ന ഒരാൾക്കാരൊന്നും ഇല്ല കേട്ടോ. അല്ലെ പിന്നെ നമ്മൾ സ്വാധീനപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങൾ നമുക്കില്ല. അങ്ങനെ ഞാൻ നേരിട്ട് മന്ത്രിയുടെ നമ്പർ നെറ്റിൽ നോക്കി എടുക്കുമായിരുന്നു. നെറ്റിൽ നോക്കിയെടുത്ത് നേരിട്ടൊക്കെ വിളിച്ചതാണ്. ഫസ്റ്റ് ടൈം തന്നെ എടുത്തപ്പോൾ കോള് കിട്ടി. ആ പുള്ളിക്കാരൻ, ഒരു പുള്ളിക്കാരനെ പി ആന്ന് തോന്നുന്നു, അങ്ങനെ എടുത്തു കേട്ടോ. പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു. പിറ്റേ ദിവസം മന്ത്രി ഞങ്ങൾക്ക് വിളിച്ചിട്ട് ഇത്ര പൈസ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പം എന്താണെന്ന് അറിയില്ല, നമ്മുടെ നമ്മൾ ഓരോ ഭാഗ ഓരോ സ്ഥലത്തും നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടുമ്പം നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ. ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം കിട്ടി. നമ്മുടെ തുക മൊത്തത്തിൽ ആറര ലക്ഷം ആണെങ്കിലും നമുക്ക് അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞൊരു വലിയ തുകയാണ്. ആറര ഒന്നര ലക്ഷം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് റൗണ്ട് ചെയ്തെടുക്കാമെന്ന് അന്ന് വിചാരിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടന്നു. അതിൽ കുറേ പേരുടെ സപ്പോർട്ടുണ്ട്. അപ്പം ഞാൻ എന്നോടിത് നമ്മുടെ ഒരു ലീല എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ട്, നമ്മളെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ പരിചയമുണ്ട് ആൻറ്റിയായിട്ട്. അപ്പോൾ ആൻറ്റിയാണ് എന്നോട് പറഞ്ഞത് ഇത് കണക്ക് മന്ത്രിയായിട്ട് നേരിട്ട് വിളിച്ച് സംസാരിക്കാൻ. അപ്പോൾ എന്തായാലും എന്തായാലും കാര്യങ്ങൾ നടക്കുമെന്ന്. പിന്നെ ഞങ്ങൾ ശ്രീത്രയിൽ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒരു ഇതിനു വേണ്ടി കമ്മിറ്റി ഒന്നും രൂപീകരിക്കേണ്ടി രൂപീകരിക്കേണ്ടി വന്നില്ല അവർക്ക്. കാരണം ഇതൊരു ഗവൺമെൻറ് അപ്രൂവ്ഡ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവിടുത്തെ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ തന്നു. അതും ഒരു സംഭവമാണ് കേട്ടോ. ശ്രീത്ര ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ് ഇച്ചിരി ഫാസ്റ്റ് ആയിട്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്കൊരു കമ്മിറ്റിയൊക്കെ വെച്ച് ഇതിന് എത്ര തുക കണ്ടെത്തണമെന്നൊക്കെ ഉള്ള ഒരു കമ്മിറ്റിയിൽ തീരുമാനിച്ചതിന് ശേഷം അവർ ആ ഫണ്ട് നീക്കം ചെയ്യാൻ പറ്റും, നീക്കം ചെയ്യത്തുള്ളൂ. അങ്ങനെ ആ ഫണ്ട് നമ്മുടെ ശ്രീത്ര ഹോസ്പിറ്റലിലേക്ക് ഡോ മന്ത്രി പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മുടെ അതിന് മന്ത്രി എന്നോട് പ്രത്യേകിച്ച് ഇങ്ങനെ പറയുകയും ചെയ്തിട്ട് ഇത് നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് അയക്കുകയുള്ളൂ ഫണ്ട്, അവിടെ ചെന്നതിന് ശേഷം നിങ്ങളെ ഹോസ്പിറ്റലിൽ നിങ്ങൾ തിരക്കണം, എന്നിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മന്ത്രിയായിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു മന്ത്രിയായിട്ട് നേരിട്ട് സംസാരിച്ച് മന്ത്രി എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്ത്. അങ്ങനെ അല്ലേ, അങ്ങനെ വലിയൊരു സംഭവം ജീവിതത്തിൽ നടന്നു. കാരണം നമ്മൾ എടുക്കുന്ന അത് എന്താണ് ഞാൻ സന്തോഷത്തോടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, മന്ത്രി എന്ന് പറയാൻ അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ നടക്കാൻ വേണ്ടിയുണ്ടല്ലോ. പണ്ട് ഞാൻ പണ്ടത്തെ കാര്യമില്ല, ഇപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടണം, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം, നമ്മൾ മുന്നും പിന്നും നോക്കാതെ അതിനുവേണ്ടി ഇറങ്ങണം. ഒരു വാക്കാണ് എനിക്ക് മന്ത്രിയെ വിളിച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ച് കിട്ടിയാൽ ഒരു വാക്ക്, പോയാൽ കിട്ടിയാലൊരു ഇത്
പോയാ പോയി.
പോയാലൊരു വാക്ക്, കിട്ടിയാൽ അത് എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. കാരണം ഇത് ഒരു സന്തോഷത്തോടെ പറയാൻ കാര്യം എന്ന് വെച്ചാലേ നമ്മൾ അത്രയും അതിനുവേണ്ടി വിഷമിച്ചു. പൈസ ഉണ്ടാക്കാൻ വേണ്ടി പലരെയും കൊണ്ട് നമ്മൾ വീട് വിൽക്കണം എന്നുള്ള രീതിയിൽ വീടിട്ടിട്ട് ആ പൈസ എടുത്ത് കാര്യങ്ങൾ ചെയ്തിട്ട് അവസാന നിമിഷമാണ് കേട്ടോ അത് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും പോയി ചെറിയ ചെറിയ എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ മേടിച്ചിട്ട് വീടൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു ആലോചനകൾ വേറെ നമ്മുടെ വീ ഒരു നമ്മുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഒരു മന്ത്രി എന്ന് പറയുന്നത് ജനപ്രതിനിധി, നമ്മളെ എല്ലാവരും ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുന്ന, എനിക്ക് അങ്ങനത്തെ ചിന്തകളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവരോട് നേരിട്ട് പോയി സംസാരിക്കാം എന്നൊരു ചിന്ത വന്ന് അങ്ങനെയാണ് ഞാൻ നേരിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. കാരണം നമ്മൾ ഒന്നും നടന്നില്ലെങ്കിൽ അവസാനത്തെ കളി എന്നുള്ള രീതിയിൽ നേരിട്ട് വന്നിട്ട് വിളിച്ചത്. ഞാൻ സെക്രട്ടേറിയറ്റിൽ പോകാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും വേണ്ടി വന്നില്ല. അപ്പം ആ ഒരു നമ്മുടെ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മന്ത്രി അത് പെട്ടെന്ന് തന്നെ സാധിച്ചു തന്നു കേട്ടോ. അതിൽ ആ മാഡത്തിനോട് വളരെ നന്ദിയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രയാസത്തിലൊക്കെ ആയിരുന്നു. പുറമേ കാണുമ്പോൾ എല്ലാവരും പറയും നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന കുറേ പൈസകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു തുച്ഛമായ വരുമാനം ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഫേസ്ബുക്കിൽ വരുമാനമൊന്നുമില്ല, വീഡിയോ ഇടുന്നെന്ന് മാത്രം. അത് നാലോ അഞ്ചോ മാസം കൂടുമ്പോഴാണ് ഒരു വീഡിയോയുടെ പൈസ വരുന്നത് ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ താഴെ ആൾക്കാരൊക്കെ പണ്ട് കമൻറ്റ് ചെയ്യായിരുന്നു, ഞങ്ങൾ പുതിയ വീട് വെക്കാൻ പോയി. മുന്നേ നമ്മുടെ വീഡിയോക്ക് സ്ഥിരം ഒരു കമൻറ്റ് വരുമായിരുന്നു. ഒരു പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് നമ്മുടെ എല്ലാ വീഡിയോയും കമൻറ്റ് ഇടുമായിരുന്നു, ഞങ്ങൾ പുതിയ വീട് വെക്കാൻ പോവുകയാണ് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട്. അങ്ങനെ ആയിരുന്നു. ഞങ്ങൾ കിട്ടുന്ന വരുമാനത്തിന് കൂടെ ഞങ്ങളുടെ ചില ആവശ്യങ്ങൾക്ക് ചേർത്ത് ഞങ്ങൾ പോകുന്നുണ്ടെന്നല്ലാതെ ഇത് വലിയ എന്തെങ്കിലും ഏഹ് ഒരു മാസം ആ ഒരു മാസം ഡയപ്പർ മേടിക്കാത്ത കയ്യിലെന്ന് ലിജി പറഞ്ഞ. അപ്പം അങ്ങനെ കുറച്ച് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വലിയ എന്ന് പറഞ്ഞാൽ വലിയ കൊട്ടാരങ്ങളൊന്നും കെട്ടാനുള്ള തുകകളൊന്നും വരുന്നില്ല. നമ്മളെ ആവശ്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നല്ലാതെ ആവശ്യങ്ങൾ നടന്നു പോകുന്നതുകൊണ്ട് തന്നെയാണ് എന്താ പറയുന്നത് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഏതൊരു മറ്റൊരു അവസ്ഥയിൽ പോയാൽ നമ്മളൊരു ലക്കിന് പുറത്ത് നമ്മൾ ഈ യൂട്യൂബിലേക്ക് വന്നതാണ്, അല്ലെ വളരെ പ്ലാനിങ്ങോടുകൂടി വന്നതല്ല യൂട്യൂബിലേക്ക്. അപ്പം അപ്പം ഈ ഒരു തുക കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വല്ല വല്ലാത്തൊരവസ്ഥയിലായി പോയത് ഈ ഒരു കണ്ടീഷനിൽ കേട്ടോ. സംഭവം പറഞ്ഞാൽ അപ്പോൾ കുറേ പേര് അതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് തന്നെ പലരും പല രീതിയിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓഫീസിലെ ആ മാഡവും സാറും ഒക്കെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം വെച്ചാൽ അവർ അപ്പോഴേ തന്നെ നമ്മുടെ പേപ്പേഴ്സ് എല്ലാം നീക്കി തന്നു. കാരണം നമ്മൾ നമ്മളെ അറിയാവുന്നതുകൊണ്ട്, നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വരുന്നവരായതുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് അതാ പറഞ്ഞത്, നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കിപ്പോൾ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അത്രയും കാര്യങ്ങൾ അത് സമയമെടുത്തിട്ടായാലും ഓടി നടന്ന് അത് ചെയ്തത്. അതിനിടയ്ക്ക് പലപ്പോഴും വീഡിയോസ് ചെയ്യാനും കാര്യങ്ങളെല്ലാം പറ്റിയിട്ടില്ല. നാളെ നമ്മൾ പോവാണ്. നാളെ നേരെ പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അമ്മയുടെ ഓപ്പറേഷൻ എല്ലാം സക്സസ് ആയിട്ട് തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഒപ്പം ഉണ്ടാവണം, എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഇതുവരെ നടത്തി മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഇനി അത് നാളെ പോ തിങ്കളാഴ്ച പോയാൽ മതി ഞങ്ങൾക്ക്.
അതുകൂടാതെ
ഞങ്ങൾ നാളെ
തിങ്കളാഴ്ച ഒമ്പത് മണിക്കാണ് അവിടെ കയറേണ്ടത്. പക്ഷെ നമ്മളിവിടുന്ന് എങ്ങനെയൊക്കെയായാലും ലിജിനെയും നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി പോകുമ്പോൾ അവിടെ ചെല്ലുമ്പം ഒമ്പത് മണി കഴിയും. നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ കൃത്യമായിട്ട് ആ സമയത്തിന് അവിടെ ചെല്ലുക എന്നുള്ളതാണ് എനിക്ക് എപ്പോഴും ഉള്ള കാര്യം. ഒരു കാര്യം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അവിടെ ചെല്ലുക എന്നുള്ളതാണ് എനിക്ക് അതെനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ നാളെ നാളെ പോകുന്നു. പിന്നെ അത് തന്നെയല്ല, അമ്മ ഇച്ചിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റ് നമ്മളൊന്ന് പോകുമ്പോൾ ആ പിന്നെ അല്ലാതെ രാവിലെ ഇവിടുന്ന് തിങ്കളാഴ്ച രാവിലെ തന്നെ ഇവിടുന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുമ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ അപ്പം നാളെ ഉച്ചയ്ക്കങ്ങ് അവിടേക്ക് ചെല്ലാമെങ്കിൽ ഞങ്ങളുടെ അച്ഛൻ്റെ പെങ്ങടെ മോനോ സുഖമില്ല, മെഡിക്കൽ കോളേജിൽ കിടക്കുവാണ്. അപ്പം അദ്ദേഹത്തിന് അമ്മയ്ക്കൊന്ന് കാണണം. അമ്മ പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അകത്തുനിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ പിന്നെ പാടാ. അപ്പോൾ അതുകൊണ്ട് നാളെ ഒന്ന് അദ്ദേഹത്തിനെ ഒന്ന് കയറി കണ്ടിട്ട് കണ്ടിട്ടൊക്കെ ഒന്ന് പോകാമെന്ന് കരുതുന്നു കേട്ടോ. അവരുമായിട്ട് പിന്നെ അടുത്തൊരു പള്ളിയിലൊക്കെ പോകണം, ഭീമാ പള്ളിയില്ലേ.
ഭീമാപ്പള്ളി,
അപ്പോൾ തിരുവനന്തപുരത്ത് ഭീമാ പള്ളിയിലൊക്കെ ഒന്ന് പോകാനുണ്ട് അമ്മയ്ക്ക്. വെട്ടുകാട് പള്ളി, പിന്നെ അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ട് കേട്ടോ. നാളെ സർജറിയും കാര്യങ്ങളൊക്കെ ആണല്ലോ അടുത്ത ദിവസം. അപ്പോൾ അതിന് മുന്നായിട്ട് ദൈവങ്ങളെയൊക്കെ ഒന്ന് കയ്യിലാക്കി എടുത്ത് ചാക്കിലിട്ട് പിടിച്ച് ഒന്ന് കൊണ്ടുപോകാൻ ഇറങ്ങി അങ്ങനെ കേട്ടോ. കാരണം ഞങ്ങൾ തിരുവനന്തപുരത്ത് വലിയതുറയിലായിരുന്നല്ലോ താമസിച്ചോണ്ട്. ആ സമയത്താകുമ്പോൾ ഞങ്ങൾ മുടങ്ങാതെ പോയിക്കൊണ്ട് കുറച്ച് സ്ഥലങ്ങളാണിത് കേട്ടോ. കാരണം ഒന്ന് നമ്മുടെ വെട്ടുകാട് പള്ളി, ഏ ആ വെട്ടുകാട് പള്ളി, ഭീമാ പള്ളി, പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ഞാൻ വ്യാഴാഴ്ചകളിൽ സ്ഥിരം പോയിക്കൊണ്ടിരുന്ന കേട്ടോ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ.
ഭീമാപ്പള്ളി, ശ്രീകണ്ഠേശ്വരത്ത്, പത്മനാഭസ്വാമി ക്ഷേത്രം.
ശ്രീകണ്ഠേശ്വരത്ത് ശ്രീകണ്ഠേശ്വരത്ത് അപ്പം ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ മിസ് ചെയ്യുന്നു കേട്ടോ. അപ്പം തിരുവനന്തപുരത്ത് ഞങ്ങൾ വീണ്ടും തിരി തിരി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വളരെ സമാധാനത്തോടാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ എന്താ പറഞ്ഞത്, നമ്മുടെ പി എഫിൻ്റെ എമൗണ്ട് തിങ്കളാഴ്ചത്തോട് വരും കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി കൂടെ റിലാക്സും കാര്യങ്ങളൊക്കെ ആവും. ഇതുവരെ എത്തിയിട്ടില്ല, എന്നാലും ഞങ്ങൾ പോകട്ടെ. നമ്മുടെ സ്വന്തം ശ്രീത്രയായിട്ട് നമുക്കൊരു ചെറിയ അളവും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾ ലിജിയുടെ കാര്യത്തിലായാലും എല്ലാവരുടെ കാര്യത്തിലും ഞാൻ പരമാവധി എല്ലാവരെയും കണ്ട് നമുക്ക് എന്ത് എന്തൊക്കെ സഹായങ്ങൾ കിട്ടാൻ പറ്റുമോ സഹായങ്ങളൊക്കെ ഒപ്പിയെടുക്കുക എന്നുള്ള കേട്ടോ. അല്ല ഭയങ്കര ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഞാൻ വേറെ തരത്തിൽ നിങ്ങളാരും ചിന്തിക്കരുത്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആ എല്ലാവർക്കും ബൈ പറ. അപ്പം ഈ കാര്യം കാര്യം നിങ്ങളോട് പറയാന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ.
എല്ലാവർക്കും ബൈ.
അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തോ
Bye bye.
By പറഞ്ഞാണോ? അപ്പം പിന്നെ നമ്മൾ ആരും ഇതിനകത്ത് അമ്മ ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പം ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നും പറഞ്ഞല്ല. ഓരോ സംവിധാനങ്ങൾക്കുണ്ടാകുന്ന പിഴവിനെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി പറയാം കേട്ടോ. ഈ ഒരു കാലയളവിൽ കഴിഞ്ഞ അമ്മയ്ക്ക് അസുഖം വന്നിട്ട് ഏകദേശം ഒന്നര ഒന്ന് കഴിഞ്ഞ ഓണത്തിന് മുന്നേ അല്ലേ, കഴിഞ്ഞ ഓണത്തിന് മുന്നെയാണ് അസുഖം വരുന്നത്.
ഓണത്തിന് മുന്നേ ആയി.
രണ്ട് വർഷമായിട്ട് ഈ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അമ്മയുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അറിയാം. പിന്നെ അമ്മയ്ക്ക് ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് പലരും മെസ്സേജ് ചെയ്യാറുണ്ട്. സംഭവം എന്ന് വെച്ചാൽ അമ്മ ഈ ഒരു അസുഖം വന്നതിന് ശേഷം നല്ല രീതിയിൽ ക്ഷീണിക്കുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ അത് അങ്ങനെ ഉണ്ടാവും, ചിലർക്ക് പെട്ടെന്ന് ക്ഷീണിക്കും. അങ്ങനെയൊക്കെ ഈ അസുഖത്തിൻ്റെ ചില സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ മീഡിയ വണ്ണിലും അവിടെയൊക്കെ ഡോക്ടേഴ്സ് വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കേൾക്കാം. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ശ്വാസം മുട്ടൽ, നിരന്തര ശ്വാസം മുട്ടൽ, നിരന്തരമായ ചുമ, അങ്ങനെ കാലിൽ നീര്, അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർ വെച്ചോണ്ടിരിക്കാതെ ഹോസ്പിറ്റലിലൊക്കെ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ അന്ന് ആ സമയം തൊട്ട് ഡോക്ടറെ കാണുന്നുണ്ട്. അമ്മയുടെ അസുഖം കണ്ടുപിടിക്കാൻ ഇച്ചിരി ലേറ്റായെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മെഡിക്കൽ സിസ്റ്റത്തിൽ കുറേയധികം ഡിവൈസുകളൊക്കെ ഉണ്ട് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അതൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ അസുഖ ഘട്ടങ്ങളിൽ നമ്മൾ നേരിടേണ്ട കാര്യം. അല്ല, ധൈര്യപൂർവ്വം ജീവിക്കുക, സമാധാനമായിട്ട് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക എല്ലാവരും. അല്ലാതെ ഇത്തരം അസുഖങ്ങൾ വരുമ്പോൾ പേടിച്ച് അതിനോട് പേടിയോടെ സമീപിക്കാതെ അതിനെ സ്ട്രഗിൾ ചെയ്യാം. നമുക്ക് ഇനിയും ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നേടാനുണ്ട്, കാണാനുണ്ട്, കാഴ്ചകൾ കാണാനുണ്ട്, കൂടുതൽ ആൾക്കാരെ അറിയാനുണ്ട് അല്ലേ, കൂടുതൽ ആൾക്കാരെ കാണാനുണ്ട് ജീവിതത്തിൽ. ഒത്തിരി പേരെ, നിങ്ങളെ ഒത്തിരി പേരെ കാണാനുണ്ട്. അപ്പം ഞങ്ങൾ ഒന്നാം തീയതി മുതൽ ഏകദേശം രണ്ട് മൂന്ന് മൂന്നാം തീയതിയും ചിലപ്പോൾ തിരുവനന്തപുരത്തുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പലർക്കും പലയിടത്തും വെച്ച് കാണാൻ സാധിക്കട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുക, കൂടുതൽ നീട്ടുന്നില്ല. എല്ലാവർക്കും ബൈ.